അടൂരിന് അഭിമാനമായി പ്രാർത്ഥന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നവാഗത താരത്തിനുള്ള Kerala ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ പ്രാർത്ഥന ചന്ദ്രൻ അടൂർ മിത്രപുരം സ്വദേശിനിയാണ്. സൂചന എന്ന ചലച്ചിത്രത്തിൽ അമ്പിളി എന്ന കഥാപാത്രത്തെ അതിഭാവുകത്വമില്ലാതെ അവതരിപ്പിച്ച നവാഗത താരമായ പ്രാർത്ഥനയുടെ അഭിനയ മികവിനാണ് നവാഗത താരത്തിനുള്ള Kerala ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചത്. കീടനാശിനിയുടെ അമിത ഉപയോഗം മൂലം ദുരിതമനുഭവിക്കുന്ന ഒരു നാടിന്റെ നേർചിത്രം ഒട്ടും ഗൗരവം ചോർന്നു പോകാതെ അവതരിപ്പിക്കുന്നതിൽ സംവിധായകൻ ജോസ് തോമസും അത് മനോഹരമായി ഒപ്പിയെടുക്കുന്നതിൽ ക്യാമറാമാൻ അനിൽ നായരും വിജയം കണ്ട ചിത്രമാണ് സൂചന. വിഷയാവതരണത്തിൽ കഥാപാത്രങ്ങൾ കാട്ടിയ ആത്മാർത്ഥതയും തനിമയും ചിത്രത്തിന് കൂടുതൽ മികവേകി. പ്രാർത്ഥന തിരുവനന്തപുരം ലോ അക്കാദമിയിൽ എൽ എൽ ബി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. സി ബി എസ് ഇ കലോത്സവങ്ങളിൽ കുച്ചിപ്പുടിക്കും നാടോടി നൃത്തത്തിനുമുൾപ്പെടെ വിവിധ കലാമത്സരങ്ങളിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് മോഡലിംഗിൽ ഫേസ് ഓഫ് കന്യാകുമാരി പട്ടം ലഭിച്ചിട്ടുണ്ട്. ശാസ്ത്രീയ നൃത്തം പോലെ തന്നെ വെസ്റ്റേൺ ഡാൻസ് ഫോമുകളിലും പ്രാർത്ഥന മികവ് കാട്ടുന്നു. അടൂരിലെ പ്രമുഖ അഭിഭാഷകൻ പി ആർ ബിജു ചന്ദ്രന്റെയും കടമ്മനിട്ട മൗണ്ട് സിയോൺ കോളേജ് നിയമ വിദ്യാർത്ഥിനി സ്മിത ബിജു ചന്ദ്രന്റെയും ഏക മകളാണ് പ്രാർത്ഥന ചന്ദ്രൻ. News bureau, Adoor.